ഡൽഹി ഇലക്ഷന് പിന്നാലെ പഞ്ചാബിലും ആം ആദ്മി പാർട്ടി തകർന്നടിയുന്ന കാഴ്ചയാണ് കാണുന്നത്. കെജ്രിവാൾ ഡൽഹി ഇലക്ഷനിൽ വലിയൊരു തോൽവി തന്നെയാണ് ഏറ്റുവാങ്ങിയത്. എന്നാൽ കെജ്രിവാൾ എന്ന ഒരു നേതാവിനെ മാത്രം കേന്ദ്രമാക്കി നിലനിൽക്കുന്ന പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. സ്വന്തം മണ്ഡലത്തിൽ പോലും വിജയം കൈവരിക്കാനായി കെജ്രിവാളിനെ കൊണ്ട് സാധിച്ചില്ല എന്നത് കെജ്രിവാളിന്റെ പതനമാണ്. അതേ ആം ആദ്മി പാർട്ടി പഞ്ചാബിലേക്ക് കെജ്രിവാളിനെ കൊണ്ടുവരാനുള്ള നീക്കങ്ങളും ഇപ്പോൾ അണിയറയിൽ നടത്തുന്നുണ്ട്. പക്ഷേ ആ നീക്കത്തിലേക്ക് എത്തുന്നതിന് മുൻപേ തന്നെ ആം ആദ്മി പാർട്ടി തകർന്ന് തരിപ്പണമാകുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അരവിന്ദ് കെജ്രിവാൾ, മനീഷ് സിസോദിയ, ഗൗരവ് ഭരദ്വാജ്, സത്യേന്ദ്ര ജെയിൻ തുടങ്ങിയ പ്രമുഖരായ നേതാക്കൾ ആരും തന്നെ ഡൽഹി നിയമസഭയിൽ ഇപ്പോഴില്ല. എന്നാൽ BJP കെജ്രിവാളിന്റെ കേസ് കൂടുതൽ ശക്തമാക്കാനും തെളിവ് സഹിതം പിടിച്ച് വീണ്ടും അകത്തിടാനും ശ്രമങ്ങൾ നടത്തുന്നതായിട്ടും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അതിനിടയിലാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി പുറത്തുവരുന്നത്. അതായത് ആം ആദ്മി പാർട്ടിക്ക് ഭരണമുള്ള ഏക സംസ്ഥാനമായ പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി തകർന്ന് തരിപ്പണമാകുന്നു എന്നുള്ളതാണ്. തുടക്കം മുതൽ തന്നെ അരവിന്ദ് കെജ്രിവാൾ അനാവശ്യമായി പഞ്ചാബിന്റെ ഭരണത്തിലും ഇടപെടുന്നതിനാൽ തന്നെ മുഖ്യമന്ത്രി ഭഗവന്ത് മൻ വലിയ എതിർപ്പിലായിരുന്നു. പക്ഷേ പാർട്ടിയുടെ അധികാരസ്ഥാനത്ത് ഒരു ഏകാധിപതിയെ പോലെ നിൽക്കുന്ന കെജ്രിവാൾ എന്ന അധികായനായതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാനായി പഞ്ചാബ് മുഖ്യമന്ത്രിക്ക് ഇതുവരെ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹം കളി തുടങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല, BJPയുടെ പഞ്ചാബ് സംസ്ഥാന അധ്യക്ഷൻ പൂർണ്ണമായും കെജ്രിവാളിന്റെ കൂടെയുമാണ്. അതുകൊണ്ട് തന്നെ പഞ്ചാബിൽ പാർട്ടി പിളരുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. ആം ആദ്മിയിൽ നിൽക്കുന്നവരും കോൺഗ്രസിലേക്ക് പോകുന്നവരും BJPയിലേക്ക് പോകുന്നവരും എന്നിങ്ങനെ മൂന്ന് തരത്തിലാണ് പഞ്ചാബിലെ AAP MLA-മാർ മാറുന്നത്. BJP വിരുദ്ധ MLA-മാർ പഞ്ചാബിൽ വളരെ ശക്തമായി നിൽക്കുന്ന പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസിനെ അംഗീകരിച്ചുകൊണ്ട് കോൺഗ്രസിലേക്ക് പോകുന്നു എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ ആം ആദ്മി പാർട്ടി വിട്ടുപോകുന്നത് കോൺഗ്രസിലേക്കല്ല, മറിച്ച് BJPയിലേക്ക് ചേർന്നേക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. BJPയിലേക്ക് പോകുന്ന ആം ആദ്മി പാർട്ടി MLA-മാരുടെ നേതാവായി പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ തന്നെയായിരിക്കുമെന്നും പറയപ്പെടുന്നു. കാരണം ഡൽഹിക്ക് സമാനമായി പഞ്ചാബിലെ AAP സർക്കാർ അഴിമതിയിൽ മുങ്ങിക്കിടക്കുകയാണ്. ഒരു മന്ത്രി ആദ്യം തന്നെ ജയിലിലായതും രാജിവെച്ചതുമെല്ലാം നമ്മൾ കണ്ടതാണ്. പഞ്ചാബിലെ ആരോഗ്യമന്ത്രി വിജയ് സിംഗാണ് അഴിമതി വിരുദ്ധ സ്ക്വാഡിന്റെ പിടിയിൽ ആദ്യം വീണത്. അങ്ങനെ കെജ്രിവാളിനെ ജയിലിലടച്ചതുപോലെ തനിക്കും ഒരുപക്ഷെ ആ ഒരു ജയിൽവാസം വന്നേക്കാമെന്ന തിരിച്ചറിവിലാണ് ഇപ്പോൾ പഞ്ചാബ് മുഖ്യമന്ത്രി കേന്ദ്രം ഭരിക്കുന്ന BJPയിൽ ചേരുവാൻ സന്നദ്ധത അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ആം ആദ്മിയുടെ ഭരണം പഞ്ചാബിലും ഇപ്പോൾ തൃശങ്കുവിലാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. 30ഓളം MLA-മാർ കോൺഗ്രസിലെത്തിയാൽ കോൺഗ്രസിന് ഏകദേശം 50-നടുത്ത സീറ്റുകളാകും. ആം ആദ്മിക്ക് ബാക്കിയുണ്ടാകുന്നത് 60ഓളം സീറ്റുകൾ മാത്രമാണ്. അതിൽ BJPയിലേക്ക് എത്ര പേർ പോകും എന്നുള്ളത് ഇപ്പോഴും പറയാറായിട്ടില്ല. ആകെയുള്ള 117 MLA-മാരിൽ ആം ആദ്മിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടാൽ പഞ്ചാബ് എന്ന സംസ്ഥാനത്തിന്റെ ഭരണം തന്നെ അനിശ്ചിതത്വത്തിലാവുകയും ഒന്നുകിൽ രാഷ്ട്രപതി ഭരണമോ അല്ലെങ്കിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പോ ആയിരിക്കാം പഞ്ചാബിനെ കാത്തിരിക്കുന്നത്. അത്രയും വലിയ പൊട്ടിത്തെറിയിലാണ് ഇപ്പോൾ പഞ്ചാബിലെ ആം ആദ്മി പാർട്ടിയുടെ അവസ്ഥ. ആം ആദ്മിയുടെ സുപ്രധാന നേതാവായ അരവിന്ദ് കെജ്രിവാൾ തകർന്നു വീണപ്പോൾ രാജ്യമൊട്ടുക്കുമുള്ള ആം ആദ്മി പാർട്ടി പൂർണ്ണമായും തകരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇത് കോൺഗ്രസിന് പഞ്ചാബിൽ കൂടുതൽ പ്രതീക്ഷകളാണ് നൽകുന്നത്.